നമസ്കാരം. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ ഏതൊരമ്മയുടെ നെഞ്ചിലെ നെരുപ്പോടാണ്. ആ എരിയുന്ന നെരുപ്പോട്ടിൽ നിന്ന് ഉയർക്കൊണ്ട ദുഃഖം ഒരമ്മയുടെ തീരാ ദുഃഖം. കൊല്ലേണ്ടതെങ്ങനെ? മലയാളത്തിലെ പ്രശസ്ത കവയിത്രി സുഗതകുമാരി മനുഷ്യ മനസാക്ഷിയുടെ മുൻപിൽ അനാവരണം ചെയ്ത കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ രംഗാവിഷ്കാരം.
ഞാനേ കണ്ണെഴുതി പൊട്ടിട്ട് സുന്ദരിയാവാ. ആ, ആ, ഞാൻ ഞാൻ. അമ്മേ, അമ്മേ.
അയ്യോ, എന്താ എന്താ മോളെ? അയ്യോ, ആകെ ഉണ്ടായിരുന്ന കണ്ണാടിയാ, അതും പൊട്ടിച്ചോ നീ? സാരമില്ല കേട്ടോ, കാലിൽ ചില്ലുള്ളാതെ നമ്മുടെ പൊന്നു മോള് അപ്പുറം പോയി കളിച്ചോ.
ആ. ഇപ്പ കൊന്നേലേനോ മനുഷ്യനെ? എവിടെ നോക്കിയാടി എരണം കെട്ടതേ നീ നടക്കണത്? ഓ, എന്താ എന്താ അതും പൊട്ടിച്ചല്ലേ? പൊട്ടിക്കും പൊട്ടിക്കും. ഈ വീടയുള്ളതെല്ലാം പൊട്ടിക്കാൻ ജനിച്ച നശിച്ച ജന്മമാണല്ലോ ഇത്. മൂഷേട്ട, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇവൾ ജനിച്ചു വീണപ്പോ ഇവിടെ തന്ത നാട് വിട്ടു. എന്റെ മോനിപ്പോ എവിടെയാണോ ദൈവമേ?
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെ നീ എന്തിനാ ഇങ്ങനെ ശപിക്കുന്നത്? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
അമ്മേ, അമ്മേ.
അയ്യേ, മോളെ ഇത് എവിടെയാണ് കളിക്കുന്നത്? ചേർന്നിരുന്നാണോ? എന്റെ ദൈവമേ, എന്റെ കുട്ടിക്ക് പത്തിരുപത് വയസ്സായിട്ടും പെണ്ണാണെന്നോ ഉണ്ണണമെന്നോ ഉടുക്കണമെന്നോ ഒന്നും അറിയില്ല. എനിക്ക് വയസ്സായി വരുവാ. ഞാൻ മരിച്ച ഞാൻ മരിച്ച എന്റെ കുട്ടി ആര് നോക്കും? എന്റെ കുട്ടിയെ ആര് കുളിപ്പിക്കും? ആരും ഉണ്ടാവില്ല. ദുഷ്ടന്മാരാ, ദുഷ്ടന്മാരാ ഈ ലോകം മുഴുവൻ. അവരെന്റെ കുട്ടിയെ കൊല്ലും. ചിലപ്പോ ഞാൻ മരിച്ചെന്നറിയുമ്പോ അയാൾ വരും. അയാള് വന്നാ അയാൾ എന്റെ കുട്ടിയെ കൊല്ലും.
ഇന്നത്തോടെ അവസാനിപ്പിക്കും ഞാനാ നശിച്ച ജന്മത്തെ. ഒരു മന്ദബുദ്ധിയുടെ അച്ഛൻ. ഇനി എനിക്ക് ആ പേര് വേണ്ടേ? ആ അച്ഛന്റെ പൊന്നുമോളിങ്ങ വന്നേ, ഇങ്ങ് വന്നേ, അച്ഛനൊന്ന് നോക്കട്ടെ. ഇന്ന് ഞാനിവിടെ ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ഇങ്ങ് വാടി. ഹായ്, അച്ഛൻ വന്നു. ഹായ്, അച്ഛൻ എന്നെ കളിപ്പിക്കോ? അച്ഛൻ എന്നെ കളിപ്പിക്കണേ. അമ്മേ,
ഇല്ല, ഞാൻ എന്റെ കുട്ടിയെ ആർക്കും വിട്ടുകൊടുക്കില്ല. ചിലപ്പം ഞാൻ ഞാൻ മരിച്ച അവളുടെ മുത്തശ്ശി അവളെ എനിക്ക് ചിന്തിക്കാൻ പോലും ആവുന്നില്ല.
ഇപ്പ ഇറങ്ങിക്കോണം ഏരണം കെട്ടത്. നീ ജനിച്ചു വീണപ്പോ നിന്റെ തന്ത നാട് വിട്ടു. ഇപ്പൊ തല എന്താത്തു?
ഇനി നീ ഇവിടെ നിന്നാൽ എന്റെ തലയും തെറിക്കും. ഇപ്പൊ ഇറങ്ങിക്കോണം എന്റെ ഈ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ തീക്കൊള്ളി വെക്കും. അയ്യോ, മുത്തശ്ശി, എന്നെ തല്ലല്ലേ, ഞാൻ പൊക്കോളാം. ഇനി എന്നെ തല്ലല്ലേ,
ആർക്കും വേണ്ട.
പഴയ പാട്ട എറുമ്പ സരപ്പ நாட்பக்கம் ஏதாவது இருக்கம்மா.
அடேங்கப்பா, ரொம்ப அழகான பொண்ணு.
என்ன பாப்பா ரொம்ப அழகான. മുത്തശ്ശി എന്നെ തല്ലി.
இந்த பொண்ணு கூட யாருமே இல்ல. பாக்கண்ணா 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 ഞാൻ എന്റെ കുട്ടിയെ ആർക്കും വിട്ടു കൊടുക്കില്ല.
ഇല്ല,
ഞാൻ എന്റെ കുട്ടിയെ ആർക്കും വിട്ടു കൊടുക്കില്ല. ഞാൻ ഈ ലോകത്തുനിന്ന് പോകും മുമ്പേ എന്റെ കുട്ടി ഈ ലോകത്തുനിന്ന് പോകുന്നതാ നല്ലത്. ഈ ചോറിൽ വിഷം കൊടുത്ത് ഞാൻ എന്റെ കുട്ടിയെ കൊല്ലാൻ പോവാ. അമ്മന്റെ പൊന്നുമോളിങ്ങ വന്നേ, അമ്മ മോൾക്ക് ചോറ് വാരിത്തരാം. വാ. ഇല്ല, എനിക്ക് ഈ ചോറ് എന്റെ കുട്ടിക്ക് കൊടുക്കാനാവില്ല. ഈ ചോറ് എന്റെ കുട്ടിയുടെ ഉള്ളിൽ ചെന്നാ അവള് ഞരമ്പെല്ലാം വലിഞ്ഞു മുറുകും. എനിക്കത് കണ്ടു നിൽക്കാനാവില്ല. അല്ലെങ്കിൽ വേണ്ട. അമ്മന്റെ പൊന്നുമോളിങ്ങ വാ, അമ്മ മോളെ താരാട്ട് പാടി ഉറക്കാം. വാ, ഇവിടെ കിടന്നോ. വാവോ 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 വാവോ.
അമ്മേ, അമ്മേ, വേദനിക്കുന്നു, അമ്മേ, അമ്മേ.
ഇല്ല, എനിക്ക് എന്റെ കുട്ടിയെ കൊല്ലാനാവില്ല. എനിക്ക് എന്റെ കുട്ടിയെ കൊല്ലാനാവില്ല. വേദനിപ്പിക്കാതെ കരയിപ്പിക്കാതെ ഞാൻ എന്റെ കുട്ടിയെ എങ്ങനെ കൊല്ലും ദൈവമേ?
ഈ അമ്മയുടെ ദുഃഖം ഈ സമൂഹത്തിന്റെ തന്നെ ദുഃഖമാണ്. ഇവർക്ക് വേണ്ടത് സഹതാപമല്ല, സ്നേഹമാണ്. സ്നേഹം മാത്രം. നന്ദി, നമസ്കാരം.